സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റുമായി മുഖ്യമന്ത്രിയുടെ സ്വർണ കപ്പ് സ്വന്തമാക്കി തിരുവനന്തപുരം ജില്ല. അക്വാട്ടിക്സ്, ഗെയിംസ് ഇനങ്ങളിൽ വ്യക്തമായ ആധിപത്യം പുലർത്തിയാണ് തിരുവനന്തപുരം ഇത്തവണത്തെ ചാമ്പ്യന്മാരായത്.
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റ് നൂറ്റി പതിനേഴര പവൻ വരുന്നതും പുതുതായി ഏർപ്പെടുത്തിയതുമായ ചീഫ് മിനിസ്റ്റേഴ്സ് ഗോൾഡ് കപ്പാണ് പുരസ്കാരമായി നൽകുന്നത്. നൂറ്റി പതിനേഴ് പവന്റെ ഗോൾഡ് കപ്പ്. തിരുവനന്തപുരം ജില്ല ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് point.
The Chief Minister's Gold Cup goes to the overall champions, Thiruvananthapuram.
രണ്ടും മൂന്നും സ്ഥാനത്തുള്ള തൃശൂരിന് എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടും കണ്ണൂരിന് എണ്ണൂറ്റി അൻപത്തി ഒൻപത് പോയിന്റുമാണുള്ളത്. ഗെയിംസ് ഇനങ്ങളിൽ കണ്ണൂരും അക്വാട്ടിക്സിൽ തൃശൂരും രണ്ടാം സ്ഥാനം നേടി.
District winners Thiruvananthapuram.
athletics ഇനങ്ങളിൽ മലപ്പുറം ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റുകളോടെ ചാമ്പ്യന്മാരായി. ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റുകളോടെ പാലക്കാടാണ് രണ്ടാം സ്ഥാനത്ത്. സ്കൂളുകളിൽ എഴുപത്തിയെട്ട് പോയിന്റുകളുമായി ഐഡിയൽ എച്ച് എസ് എസ് കടകശ്ശേരി ഒന്നാമതായി.
G V Raja best sports school. അടുത്തത് ജനറൽ സ്കൂളുകളിലെ സെക്കൻഡ് റണ്ണർ ആണ്.
ഐക്യത്തിന്റെ സന്ദേശമാണ് കായികമേള നൽകുന്നതെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പറഞ്ഞു.
Society.
എങ്ങനെ ഒന്നിച്ചു മുന്നോട്ടു പോകാമെന്നതിന്റെ ഉദാഹരണമാണ് സ്കൂൾ കായികമേള.
Medal is for society, for the people who do not have.
കായികമേളയുടെ വിജയത്തിനായി അഹോരാത്രം അധ്വാനിച്ച എല്ലാവരെയും അഭിനന്ദിക്കുന്നുവെന്നും ഗവർണർ പറഞ്ഞു.
This is the way which our Kerala government has shown to others. I am really proud to be governor of such a big state, such a wonderful state, because you have shown the way to all of us, to all of our country, how it can be done. Sports meet is nothing, it is not just a sports, it is also doing something for others. That is what we have shown to others. I am very much thankful for all this, the, the work that has been done. Medals will come and medals will go. Nobody will ask you afterwards how many medals did you get during your sports events, how you are accommodating other people, how you are adjusting yourself with other difficulties. All that will be mattering. And my dear students who have been participating here, I congratulate you. All those people, all those students, all those our young generation students who have got the medals, who have got the trophies, and who are encouraging themselves.